الله وسلم عليك يا حبيب الله.
ദയവാൽ നിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം തരണമേ കനിമാൽ മോക്ഷം. വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം ഇഹപര ജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും, പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനിലാഹേ നീ മാപ്പ് തന്നാലും പ്രഭാമയരായ റസൂലിൻ മദ്ഹിന്റെ പ്രഭയല്ലോ, പ്രദീപ്തമായി തിരുസദസ്സിന്റെ പ്രകാശത്തിൻ ശറഫല്ലോ. നൽകണേ പരനേ ദയവാൽ നിന്റെ നോട്ടം.
അസ്സലാമു അലൈക്കും. ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനടടുക്കുന്നു ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജ പൊതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉതി ബൈത്ത് നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയനടടുക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ബൈത്ത് നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാൻ ഗുണപൂണ്ടാനേ.
പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വിടം.
പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വിടം.
അതിലൊരു ഖലീലുള്ള വിളിച്ചൊരു വിളി കേട്ട് അതിർപതി തൽബിയത്തിൽ വചനങ്ങൾ
കേട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാൻ ഗുണം പൂണ്ടാനേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള മനുഷ്യത്വം വേരെടുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലെ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അഖിലാണ്ടം ആദരിച്ച അഹദിൻ പൊന്നൂറേ, ആഹിറം നബിയായ ത്വാഹ മണ്ണിൻ പൊലിവേ, ആദമിൻ മുന്നേ ഉദിത്ത അരുണപ്രഭയോരേ, ആകലോകത്തിന്റെ ശാന്തി ആറ്റലായോരേ.
മുത്തുറസൂലെ വാഴ്ത്താം, ചേലിൽ മധുകളോതാം, മുത്തൊളിവാം തിരുവഴിയിൽ മുന്നേറാനണിചേരാം. മുത്തുറസൂലെ വാഴ്ത്താം, ചേലിൽ മധുകളോതാം, മുത്തൊളിവാം തിരുവഴിയിൽ മുന്നേറാനണിചേരാം. ദഅവത്തണ്ടാരുൾ പാരിലേറി കതിർമേൽ ചതുർപുരം അതിൽ നബി വേദ പൊരുൾമികവോതി തരുൾ തരം അന്തിരമെന്ത പുകഴ്ந்த ഭർത്തിരുത്തേ ബീലി എന്തായ സുഹൃതമെന്താച്ചം മികൈന്ത ഹിക്മത്തിൽ ഇറൈന്ത ദൗവത്ത് ശുഹ്റത്താൽ മേകും റിസല, ശുഹ്റത്താൽ മേകും റിസല.
കൺമണിയമ്മു റസൂലില്ല, മകനുണ്മയറിഞ്ഞ ബകാഫില്ല, നന്മ നിറഞ്ഞ ലിയസദുള്ള, പുകലൻ ഉറയുന്നത് റളിയല്ല. ഗുരുവമ്പിയ രാജനിലാവ്, ഇരുലോക ജയാർജിത ജീവ്, ഗുരുവമ്പിയ രാജനിലാവ്,
ഇരുലോക ജയാർജിത ജീവ്, അതിരറ്റ് പെരുത്ത് മുതിർത്തലിയാരിൽ എന്നും റളിയല്ല.
തിരുമദതായി സുഖസ്വർഗമതേകല്ല, തിരുമദതായി സുഖസ്വർഗമതേകല്ല.
തിരുമദതായി സുഖസ്വർഗമതേകല്ല, തിരുമദതായി സുഖസ്വർഗമതേകല്ല.
ബീവി ഖദീജ പെറ്റു വളർത്തിയ വാത്സല്യ പൂങ്കനിയാണ്. ബി ഫാത്തിമ കലിപുലി തങ്ങൾ വന്നിനയാകും രാവാണ്. ബീവി ഖദീജ പെറ്റു വളർത്തിയ വാത്സല്യ പൂങ്കനിയാണ്. ബി ഫാത്തിമ കലിപുലി തങ്ങൾ വന്നിനയാകും രാവാണ്. തോറസൂലും ലാളിച്ച് പോറ്റിയൊരരുമക്കനിയാണ്. തോറസൂലും ലാളിച്ച് പോറ്റിയൊരരുമക്കനിയാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീബി തങ്കാനോ തിന്നാണേ. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീബി തങ്കാനോ തിന്നാണേ.
പുന്നാര മഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്തെ പൂവൊത്ത ഫാത്തിമ്മ സൂറാക്കുള്ളിലെ കുഴലോത്തെ പടപ്പേ പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ആരംഭ റസൂലുള്ള മദീനയിൽ അണഞ്ഞപ്പോൾ ആമോദഹർഷാഹ്ലാദം മുഴങ്ങിടുന്നേ. ആരാവരത്തോടൻ അൻസാറുകൾ വന്നതിലെ അയലം വസലം പാടി പുകഴ്ത്തിയിടുന്നേ. തിരുത്വാകാരൽ കതിർ സിദ്ദീഖുമൊത്തിറങ്ങിയിട്ട് സൗറന്ന ജബൽ ഗുഹക്കാകം പൂകിയേ. തരുണാറ്റൽ നബിയെയും തോയിൻ സിദ്ദീഖയെയും നോക്കി കുഫാർകൾ അതിവേഗം കരഞ്ഞിടുന്നേ. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തെ മലരെ ത്വാ മന്നാനായച്ച നിലാവേ മലരായി വിടർന്ന സിറാജെ മധോതി പാടാമസലാം മതിലേക്ക് തിരുസലാം. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി മൊഞ്ചുള്ള തങ്കനിലാവല്ലേ. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിൽ പുഞ്ചിരി മൊഞ്ചുള്ള തങ്കനിലാവല്ലേ. ഉമ്മുൽ ഖുറാവിലെ മുത്തറസൂലല്ലേ, ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ. ഉമ്മുൽ ഖുറാവിലെ മുത്തറസൂലല്ലേ, ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ. സത്യമതത്തിന്റെ നേതാവായി വന്നുള്ള മുത്ത് ഹബീബിന്റെ
കഥകളുരത്താനേ റൗള ഷെരീഫിന്റെ ചാരെ വന്നൊരു നാൾ കഥന കഥയെല്ലാം അവിടെ ചൊന്നാനേ.
നബിമലരേ കരം തരണേ കനിയണം ത്വാവേ നബി മലരേ തിരുവജയേ കരം തരണേ കനിയണം ത്വാവേ.
ത്വാ ത്വാ സയ്യിദുൽ അംബിയ രാജാ നേതാ നേതാ ജയ്യിദു മഹ്മൂദ. ത്വാ ത്വാ തിരുനൂറെ ത്വാ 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 തിരുനൂറെ ത്വാ.
മണിമലരബുൽ ബഷൂരി ദിനമറിച്ചത് മീ കൊണ്ടുവന്നിരിക്കുവതാ. കണി കാണുന്ന ചപിള്ളൊരു മൊയ് കലിമയിലാ മതതന സബബ. മണിമലരബുൽ ബഷൂരി ദിനമറിച്ചത് മീ കൊണ്ടുവന്നിരിക്കുവതാ. കണി കാണുന്ന ചപിള്ളൊരു മൊയ് കലിമയിലാ മതതന സബബ. ഗുരുത്വാനബിനേത പൊരുളുകളനമക പരിമളമൊയ് സുഗന്ധമാൽ ദിഗന്ധവും നിറ നിറമി ഗന്ധമാൽ വസന്തവും തിര തിര അടുക്കുമീ സുവർഗമാലേ റസൂൽ മുർത്തല. സുഗന്ധമാൽ ദിഗന്ധവും നിറ നിറമി ഗന്ധമാൽ വസന്തവും തിര തിര അടുക്കുമീ സുവർഗമാലേ റസൂൽ മുർത്തല. ഗുരുനബി മലരുടെ കൈകളിൽ ഒരു ചെറുതിൽ ചവർത്തപ്പ് വിരലുകൾ ഫർഹാ.
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد وعلى آل أهل البيت سلم. السلام عليكم ورحمة الله تعالى.